രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലയിൽ ആദ്യം വരുന്ന ചോദ്യം ഇന്നിപ്പോൾ ലഞ്ച് ബോക്സിൽ എന്താണെന്ന്. മോനാണെങ്കിൽ ലഞ്ച് ബോക്സ് എന്നും വെറൈറ്റി ആവണം, ടേസ്റ്റി ആവണം. എനിക്കാണെങ്കിൽ അത് ഹെൽത്തിയും ഈസിയും ആവണം. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഞാൻ തന്നെ കണ്ടെത്തിയ 4 വെറൈറ്റി tiffin റെസിപ്പീസ് ആണ് ഇന്നത്തെ വീഡിയോ. നാലാമത്തതാണ് ഇതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള. ആദ്യം തന്നെ നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തിളക്കുന്ന വെള്ളത്തിലേക്ക് ഉപ്പിട്ട് 1.5 കപ്പ് ബസ്മതി അരി കഴുകി കുതിർത്തതാണ് ആഡ് ചെയ്യണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തോട്ടെ, മക്കൾക്കുള്ളതല്ലേ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാം. ബസ്മതി അരി കുക്ക് ചെയ്തത് ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 3 ദിവസം വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ 3 ദിവസം വെറൈറ്റി റൈസ് റെസിപ്പീസ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ. സ്വീറ്റ് കോൺ ഇഷ്ടമില്ലാത്ത കുട്ടികളില്ലല്ലോ അല്ലേ. സ്വീറ്റ് കോൺ കൊണ്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ് ആദ്യത്തേത്. സ്ട്രോങ് മസാലയില്ല, സ്പൈസി ഇല്ല, നല്ല കളർഫുൾ ആണ്. സ്വീറ്റ് കോണിന്റെ നാച്ചുറൽ സ്വീറ്റ്നെസ് കൊണ്ട് ഇത് മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും. അതിനായി ആദ്യം ഒരു പാൻ ചൂടാവുമ്പോൾ അതിൽ ബട്ടർ ഇട്ട് ഒന്ന് മെൽറ്റ് ആക്കി എടുക്കണം. ബട്ടറിന് പകരം നെയ്യോ ഓയിലൊക്കെ യൂസ് ആക്കട്ടോ. പക്ഷെ ബട്ടറാണ് ഈ റൈസിന് കൂടുതൽ ടേസ്റ്റ് നൽകണേ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയ ശേഷം ഒരു അര കപ്പ് സവാള ചെറുതായി അരിഞ്ഞത് ആഡ് ആക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. ഇനി ഇതിലേക്ക് വേവിച്ച സ്വീറ്റ് കോൺ 1 കപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ റൈസിനുള്ള മസാല റെഡി. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചേർക്കാം കേട്ടോ. അവസാനമായി കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ sweet corn rice ready. Lunch ബോക്സിൽ ചോറ് കൊണ്ടുപോകാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും പിക്കി ഈറ്റേഴ്സിനും വരെ ഇത് വളരെ ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മക്കൾക്ക് ഇഷ്ടമായോന്ന് കമന്റ് ചെയ്യണേ. നമ്മളെ നാട്ടിലെ ലഞ്ച് ബോക്സിലെ മെയിൻ താരം പൊട്ടറ്റോ ഫ്രൈ ആണല്ലോ അല്ലേ. അതിന് കാരണം എന്താ? കുട്ടികൾക്ക് ഇഷ്ടമാണ്, അമ്മമാർക്ക് ഈസിയാണ്. ചോറും പൊട്ടറ്റോ ഫ്രൈയും ആക്കുന്ന സമയം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു potato rice ആണ് രണ്ടാമത്തെ റെസിപ്പി. അതിനായി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞ പൊട്ടാറ്റോസ് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ കുറച്ച് വെച്ച് ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം ഇത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണേ. ഇങ്ങനെ ആവുമ്പോൾ പൊട്ടറ്റോ ഫ്രൈ ആവാൻ ഒരുപാട് ഓയിലിന്റെ ആവശ്യമില്ല. ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനായി ഹാഫ് ഉള്ളി, ഹാഫ് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ പൊട്ടാറ്റോ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിരുന്നു കേട്ടോ. ഇനി ഈ പൊട്ടാറ്റോ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ജീരകവും ഏലക്കായും കൂടെ ചേർത്തൊന്ന് ചൂടാക്കാം. ചെറിയ ജീരകമാണേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്ന വരെ വഴറ്റാം. ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർക്കാം. ചിക്കൻ മസാല മാത്രമാണ് ഇതിൽ നമ്മൾ മസാല ആയിട്ട് ചേർക്കണുള്ളൂ. ഇനി ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയാൽ പൊട്ടറ്റോ റൈസിനുള്ള മസാല റെഡി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബസ്മതി അരി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എല്ലാ റൈസിന്റെയും കളറ് മാറുന്നത് വരെ കേട്ടോ.
അവസാനമായി കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ കൂടെ ആഡ് ആക്കാം. ഇനി അധികം മിക്സ് ആക്കണ്ട കേട്ടോ, പൊട്ടാറ്റോയിലെ മസാല ഒക്കെ പോയി പോവും. അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലാക്കി മുകളിൽ പൊട്ടാറ്റോ ഇട്ട് കൊടുത്താലും മതി. വൈകുന്നേരം വരുമ്പോൾ കാലിയായൊരു ടിഫിൻ ബോക്സ് എല്ലാ അമ്മമാർക്കും തരുന്ന സന്തോഷം വളരെ വലുതാണല്ലേ. അങ്ങനെ ടിഫിന് കാലിയാവാനായി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഒരുവിധം എല്ലാ കുട്ടികളുടെയും ഫേവറേറ്റ് ഫ്രൂട്ടായിട്ടുള്ള പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു റൈസാണ് മൂന്നാമത്തെ. ഒരു ബൈറ്റിൽ തന്നെ ഒരേ സമയം സ്വീറ്റും ടാങ്കി ടേസ്റ്റി. ലഞ്ച് ബോക്സ് തുറക്കുമ്പോൾ തന്നെയുള്ള എക്സൈറ്റ്മെന്റ് ഗ്യാരണ്ടി. അതിനായി ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിൽ ചെറുതായി അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴഞ്ഞ ശേഷം ഇതിലേക്ക് അര കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും അര കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. നന്നായി വഴറ്റി പോകണ്ട കേട്ടോ, ചെറിയൊരു ക്രഞ്ചിനെസ് ഉണ്ടായിക്കോട്ടെ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബസ്മതി റൈസും അര കപ്പ് പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞതും കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും കൂടെ വേണം കേട്ടോ, പക്ഷെ എൻ്റെ അടുത്തൊന്നില്ലേനു. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ നല്ല super tasty pineapple rice ready. ഇതിന്റെ കൂടെ ശരിക്കും വേറൊന്നും വേണ്ട കേട്ടോ, പക്ഷെ ഞാൻ അന്ന് കുറച്ച് ശാലോ ഫ്രൈ ചെയ്ത ചിക്കൻ കൂടെ വെച്ചു കൊടുത്തു. ഇരിക്കട്ടേന്നേ. നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ ആക്ഷൻസ് വരെ മക്കൾക്ക് ഒരുപാട് വാല്യൂഡ് ഫീൽ ഉണ്ടാക്കി ഇതിലൂടെ തന്നെ മക്കളുടെ ഡേ നമുക്ക് ബ്രൈറ്റർ ആക്കാനും കഴിയും. നാലാമത്തെ എഗ് റൈസ് ആണ് കൂട്ടത്തിൽ ഏറ്റവും എളുപ്പം. മക്കളോട് വേണേൽ നമുക്ക് ഇതിനൊരു മുട്ട ബിരിയാണി എന്നൊക്കെ പറയാം. ഓരോ ബൈറ്റിലും പ്രോട്ടീനും അടിപൊളി ഫ്ലേവറും ചേർന്ന ഇതുപോലുള്ള റൈസ് കൊടുത്തു വിട്ടാൽ മക്കൾക്ക് ലഞ്ച് ബോക്സ് ഒരിക്കലും ബോറിംഗ് ആവില്ല. അതിനായി ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് അതിൽ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് അരക്കപ്പ് സവാള ഉപ്പും ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റാം. സവാള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കൂടി ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത തക്കാളി കൂടെ ആഡ് ചെയ്തൊന്ന് വഴറ്റിയ ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഞാൻ 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഓരോ റെസിപ്പി ഉണ്ടാക്കാന്ന് പറയുന്നത് റീച്ചിന് വേണ്ടി പറയുന്നതല്ല കേട്ടോ. ഞാൻ വീക്കിലി കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്, കൂടെ പ്രോപ്പർ പ്ലാനിങ്ങും. അതൊക്കെ ചെയ്താൽ ആർക്കും 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ടൊക്കെ ഹെൽത്തി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാം. വീക്കിലി മീൽ പ്രിപ്പറേഷന്റെ വീഡിയോ വേണേൽ കമന്റ് ചെയ്യട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം ഇതിന് സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിലേക്ക് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇന്ന് ഞാനിതേക്ക് ആഡ് ചെയ്യണത് ഇന്നലെ രാത്രി ബാക്കി വന്ന നെയ്ച്ചോറാണ്. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും ആഡ് ആക്കട്ടോ. ഇനി ഇത് ഈ മസാലയുമായി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റി തട്ടിക്കൂട്ട് മുട്ട ബിരിയാണി റെഡി. എത്ര ബിസി ആയിട്ടുള്ളവർക്കും മക്കൾക്ക് നല്ല ഹെൽത്തി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി മക്കളെ ഹാപ്പി ആക്കാം എന്നതിന്റെ തെളിവാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏത് റെസിപ്പിയാണെന്ന് കമൻറ്റ് ചെയ്യണേ.